എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡിന് ഫ്രണ്ടേജായിട്ട് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ സ്ഥലം നമ്മുടെ ആവശ്യാനുസരണം വീട് പണിയുന്നതിന് അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ് ആ രീതിയിൽ മുറിച്ച് ലഭിക്കുന്നതിനും സാധ്യമാണ്. നല്ല നല്ല വീടുകളുടെ ഇടയിലായിട്ട് കിടക്കുന്ന ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം ബസ് റൂട്ടിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റ ഡിസ്റ്റൻസ് ഉള്ളത്. നമ്മൾ ഈ ചാനലിൽ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും നടത്തറയ്ക്കും ഇടയിലുള്ള പ്രദേശത്താണ്. NADATHARA സിഗ്നൽ മെയിൻ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ, ഒന്ന് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ, മണ്ണുത്തി സെൻറ്ററിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസിൽ, NADATHARA പള്ളി പരിസരത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും ആറര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ സ്ഥലം മൊത്തമായും അതുപോലെ മുറിച്ചും ആയും ലഭിക്കുന്നതാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ പ്ലോട്ടിൻ്റെ അവിടെ നിന്നും ഏകദേശം അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ അമ്പലം, അതുപോലെ തന്നെ രണ്ട് രണ്ടേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ കാളത്തോട് മുസ്ലിം പള്ളി, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും Don Bosco college, Don Bosco school, Victory I T I college, ആശുപത്രി, സൂപ്പർ മാർക്കറ്റുകൾ, എല്ലാ യാത്രാ സൗകര്യ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.